robot ഗെയിമുകൾ സംഘടിപ്പിച്ച് ലോകത്തെ അമ്പരപ്പിച്ച് china. ചൈനയിലെ ബെയ്ജിങ്ങിലാണ് റോബോട്ടുകളുടെ ഒളിമ്പിക്സ് ശൈലിയിലുള്ള ഗെയിംസ് നടക്കുന്നത്. പതിനാറ് ലോകരാജ്യങ്ങളിൽ നിന്നുള്ള അഞ്ഞൂറിലധികം റോബോട്ടുകൾ ഗെയിംസിൽ പങ്കെടുക്കുന്നുണ്ട്. ഗെയിംസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മനുഷ്യ ഓപ്പറേറ്റർമാർക്കും കൂട്ടാളികൾക്കും ഒപ്പം റോബോട്ടുകൾ നൃത്തം ചെയ്യുകയും സംഗീതോപകരണങ്ങൾ വായിക്കുകയും ചെയ്തിരുന്നു. Basketball, kick boxing, football തുടങ്ങിയ ഇരുപത്തിയാറ് ഗെയിമുകൾ റോബോട്ടുകൾ കളിക്കുന്നുണ്ട്. ജപ്പാൻ, ജർമ്മനി, അമേരിക്ക തുടങ്ങി പതിനാറ് രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റി എൺപത് ടീമുകൾ പങ്കെടുക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കമ്പനികൾ മാത്രമല്ല, കോളേജ് വിദ്യാർത്ഥികളും തങ്ങളുടെ റോബോട്ടുകളെ കൊണ്ടുവന്ന് ഗെയിംസിൽ പങ്കെടുപ്പിക്കുന്നുണ്ട്. ഈ പരിപാടിയിൽ റോബോട്ടുകളുടെ ദൗർബല്യങ്ങളെക്കുറിച്ചും വ്യക്തമായി റിപ്പോർട്ടുകളുണ്ട്. ചില മത്സരങ്ങൾ പൂർത്തിയാക്കാൻ പോലും റോബോട്ടുകൾക്കായില്ല. ചില റോബോട്ടുകൾ football മത്സരത്തിനിടെ വീഴുകയും ചെയ്തു. ഒടുവിൽ അവരെ എഴുന്നേൽപ്പിക്കാൻ മനുഷ്യർ സഹായിക്കേണ്ടി വന്നു. ചിലരാകട്ടെ കൈയൊടിഞ്ഞിട്ടും മത്സരം പൂർത്തിയാക്കി. സങ്കീർണമായ സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കാനുള്ള റോബോട്ടുകളുടെ തീരുമാനമെടുക്കാനുള്ള കഴിവ്, സന്തുലിതാവസ്ഥ എന്നിവ പരീക്ഷിക്കാനാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് സംഘാടകർ പറയുന്നു.